ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ney pathal അല്ലെങ്കിൽ നെയ്പത്തിരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണിത്. പിന്നെ ഇതിൻ്റെ കൂടെ കറി പോലും വേണമെന്നില്ല, വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാവുന്നതാണ്. ഇനി കറി നിർബന്ധമുള്ളവർക്കാണെങ്കിൽ എല്ലാ നോൺ വെജ് കറികളും ഇതിൻ്റെ കൂടെ പോകും. ഇനി നോൺ വെജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെറും കടലക്കറി ആണെങ്കിൽ പോലും ഇതിൻ്റെ കൂടെ പോകുന്നതാണ്. അപ്പം വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ney pathiri അല്ലെങ്കിൽ neypathal എന്ന് പറയുന്നത്. ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന പുട്ടുപൊടിയാണ്. ഒരു ഗ്ലാ ഒരു കപ്പ് പുട്ടുപൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതിനുശേഷം അതിലേക്ക് രണ്ടര മുതൽ മൂന്ന് ഗ്ലാസ് വരെ തിളച്ച വെള്ളം ഒഴിക്കാം. വെള്ളം കുറഞ്ഞു പോയെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുത്താലും മതി, കുഴപ്പമില്ല. എന്നിട്ട് അതൊരു പതിനഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ നമുക്ക് അടച്ചു വെച്ചേക്കാം. മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. ഇനി തേങ്ങ റെഡിയാക്കണം. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് തേങ്ങ അല്ലെങ്കിൽ അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ എടുത്താലും മതി, കുഴപ്പമില്ല. തേങ്ങയിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇടണം. അതിനുശേഷം നമുക്ക് വേണ്ട ജീരകമാണ്. ജീരകവും കാൽ ടീസ്പൂൺ ഒക്കെ മതിയാവും. കാൽ ടീസ്പൂൺ ജീരകം ഇടുക. അതിനുശേഷം നമുക്ക് വേണ്ടത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം കാൽ മുതൽ അര ടീസ്പൂൺ വരെ ഇഷ്ടം ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇടാവുന്നതാണ്. ഇനി അത് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പുട്ടുപൊടിയിലേക്ക് മിക്സ് ചെയ്യണം. നേരത്തെ കുതിർത്ത് വെച്ച പുട്ടുപൊടിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നല്ല മയത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ വേണം, തീരെ അങ്ങ് വെള്ളം പോലെ ആവരുത്. എന്നിട്ട് ചപ്പാത്തിയുടെ സൈസിൽ ഉരുട്ടി വെച്ചതിന് ശേഷം പ്രസ് ചെയ്തെടുക്കുക. പൂരി പ്രസ്സിലോ അല്ലെങ്കിൽ കൈ വെച്ച് ചിലവർ പ്രസ് ചെയ്യാറുണ്ട്. കാരണം ഒരുപാട് തിന്നാവരുത്, കുറച്ച് തിക്നെസ്സോട് കൂടി തന്നെ വേണം ഇത് എടുക്കാനായിട്ട്. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഇടുന്ന എണ്ണയിലേക്ക് ഇട്ട ഉടനെ പൂരി പൊങ്ങി വരുന്ന പോലെ ഉടനെ പൊങ്ങി വരില്ല, കുറച്ച് സമയം എടുത്തിട്ട് മാത്രമേ പൊങ്ങി വരുവുള്ളൂ. എന്നിട്ട് പൊങ്ങി വന്ന് മുഴുവൻ പൊങ്ങി വന്നതിന് ശേഷം മാത്രം മറിച്ചിടുക. എന്നിട്ട് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പോഴത്തേക്കും ലൈറ്റ് ബ്രൗൺ ആവാൻ തുടങ്ങുമ്പോഴേക്കും തന്നെ കോരിയെടുക്കുക. ഒരു പൊടി പോലും എണ്ണ കുടിക്കാറില്ല. നല്ല നല്ല പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ എണ്ണ കുടിക്കാത്ത നല്ല ney pathal നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഉള്ളിൽ സോഫ്റ്റാണ്, പുറമേ ക്രിസ്പിയാണ്. അപ്പോൾ റെസിപ്പിയൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? വളരെ സിമ്പിളാണെന്ന് മനസ്സിലായില്ലേ? ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ മെത്തേഡിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള പുട്ടുപൊടിയും ഒക്കെ തന്നെ ഇതിന് വേണ്ട ആവശ്യമുള്ളൂ. പിന്നെ വളരെ എളുപ്പത്തിലാവുന്നതാണ്. പൂരി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും ചെയ്യണം കേട്ടോ. Have a good day. Thank you.